നാട്ടുകാരുടെ പ്രിയപ്പെട്ട വിനോദ കേന്ദ്രമാവുകയാണ് എറണാകുളം ചെമ്പുമുക്കിലെ വാരിക്കോരിച്ചിറ. കാട് പിടിച്ചിരുന്ന, മാലിന്യം തള്ളിയിരുന്ന സ്ഥലം മുഖം മിനുക്കിയതോടെ ഹരിത സരോവരമായി. നഗരസഭാ കൗൺസിലറും നാട്ടുകാരും മുന്നിട്ടിറങ്ങിയതോടെയാണ് വാരിക്കോരിച്ചിറയുടെ സുന്ദരമാറ്റം സാധ്യമായത്.
നമ്മളിപ്പോൾ കണ്ടതാണ് വാരിക്കോരിച്ചിറയുടെ പഴയ മുഖം. മാലിന്യ കൂമ്പാരത്താൽ നിറഞ്ഞ കാട് പിടിച്ചിരുന്നൊരു സ്ഥലം. എന്നാൽ വാരിക്കോരിച്ചിറയുടെ പുതിയ മുഖം നമ്മളെ ഞെട്ടിക്കുന്നതാണ്. ഇത് തൃക്കാക്കര നഗരസഭ L D F councillor Simon. വാരിക്കോരിച്ചിറയുടെ ഈ മാറ്റത്തിൽ ഇന്ന് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് സൈമണാണ്.
അദൃശ്യ ശക്തികളായിട്ടുള്ള ഒരു യുദ്ധം തന്നെയായിരുന്നു ഇവിടെ. പഴമക്കാർ പറഞ്ഞ് ഇങ്ങനെ അതിൻ്റെ നടുവിലൊരു വലിയ കിണറുണ്ടെന്നും ആ കിണറിൽ നിന്ന് അദൃശ്യ ശക്തിയുണ്ടെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വർഷങ്ങളായിട്ട് ആരും നോക്കാതെ ഉള്ള ഒരു സാഹചര്യത്തിൽ കിടക്കണമായിരുന്നു. അങ്ങനെ ഞാൻ രണ്ടായിരത്തി ഇരുപതിൽ കൗൺസിലറാകുന്നത്. അപ്പോൾ നമ്മളിതിനെക്കുറിച്ച് പ്രൊജക്റ്റിനെ കുറിച്ച് ആലോചിച്ചു, സൗന്ദര്യവൽക്കരണത്തിനെക്കുറിച്ച് ആലോചിച്ചു. അങ്ങനെ ഒരു ഫണ്ട് കണ്ടെത്തി ഇതിൻ്റെ പുറകിൽ വന്നു. അപ്പോൾ ഇതിനകത്ത് ശരിക്കും കുറേ എൻക്രോച്ച്മെൻ്റൊക്കെ ഉണ്ടെന്നുള്ളത് കണ്ടെത്തിയത്. ഇതിൻ്റെ അതിരുകളൊക്കെ അളക്കുവാനായിട്ട് കൗൺസിൽ തീരുമാനമെടുത്തു. അങ്ങനെയാണ് അളക്കാൻ വന്നത്. അളക്കുന്നു കഴിഞ്ഞപ്പോൾ ഇത് ഒരു കുറേ എട്ട് സെൻറ്റോളം സ്ഥലം എൻക്രോച്ച്മെൻറ്റ് ഉണ്ടെന്ന് കണ്ടെത്തി. അങ്ങനെ പിന്നെ നേരെ കോടതിയിലേക്ക് പോകേണ്ട വന്നു. നാല് വർഷം നമ്മൾ കോടതിയിൽ കേസ് നടത്തി. നമ്മൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലില് ഞങ്ങൾ ഇവിടെ നാട്ടുകാരെ കൂടിയാണ് ആ കേസ് കൊടുത്തത്. മുനിസിപ്പാലിറ്റി ഉണ്ടെങ്കിൽ പോലും മുനിസിപ്പാലിറ്റിയുടെ കേസ് ലാഗ് ചെയ്ത് പോകുന്നൊരു സാഹചര്യത്തിൽ ഞങ്ങൾ നാട്ടുകാരെ ഇടപെട്ട് ഇവിടെയുള്ള നിയമോപദേശകരെയൊക്കെ കണ്ടെത്തി അവരുടെയൊക്കെ അഭിപ്രായത്തോടു കൂടി ഞങ്ങൾ സെപ്പറേറ്റായിട്ട് കോടതിയെ സമീപിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ആ കേസിനാണ് നമുക്കിത് പണിയാനായിട്ടുള്ള വിധി വന്നത്. അങ്ങനെയാണ് നമ്മളിത് ജനകീയമായിട്ടുള്ള ഒരു സംഭവത്തിലേക്ക് മാറ്റാനുണ്ടായ സാഹചര്യം അതാണ്. അങ്ങനെ ജനകീയ ഉദ്ഘാടനം വെച്ചു. നമ്മുടെ ഈ വാർഡിലുള്ള മുഴുവൻ വീട്ടമ്മമാരെ ഉൾപ്പെടുത്തിക്കൊണ്ടായിരുന്നു ഇതിൻ്റെ ഒരു ഉദ്ഘാടനം ഞങ്ങൾ നടത്തിയത്.
കാട് മൂടിക്കിടന്ന വാരിക്കോരിച്ചിറക്ക് ചുറ്റും ഇന്ന് വാക്വേ, ഇരിപ്പിടങ്ങൾ, ഓപ്പൺ ജിം, മിനി ലൈബ്രറി എന്നിവയെല്ലാമുണ്ട്.
ജനങ്ങൾ വരാൻ മടിച്ചിരുന്ന ഈ സ്ഥലത്ത് ഇന്ന് പ്രഭാത നടത്തത്തിനും വൈകുന്നേരങ്ങളിൽ സമയം ചിലവഴിക്കാനും നിരവധി പേരാണ് എത്തുന്നത്.
ഭയങ്കര സന്തോഷം. ഞങ്ങളിവിടെ ഞാൻ എനിക്ക് അറുപത്തിമൂന്ന് വയസ്സായി. ഞാൻ ജനിച്ച കാലം മുതലേ ഈ സാധനമുണ്ട് ഇവിടെ, ഈ കുളമുണ്ട് ഇവിടെ. പിന്നെ ഈ കാട് പിടിച്ച് ഇങ്ങനെ കിടക്കുകയാണ്. രണ്ട് മൂന്ന് തവണ അവർ ക്ലീൻ ചെയ്യാനൊക്കെ വന്നു മുനിസിപ്പാലിറ്റിയിൽ നിന്ന്. അത് മൂന്നാല് ലക്ഷം രൂപ മുടക്കി ക്ലീൻ ചെയ്യാൻ വന്നു. ഇവിടെ കുറേ പായലൊക്കെ വാരി അങ്ങോട്ട് പോയി അവരെ ബില്ല് മേടിച്ചിട്ട് അങ്ങോട്ട് പോകും. അല്ലാതെ വേറെ കാര്യമായിട്ട് ക്ലീനിങ്ങൊന്നും ഉണ്ടായില്ല. ഈ സൈമൺ വന്നതിന് ശേഷമാണ് ഇത് കാര്യമായിട്ട് ചെയ്ത് തുടങ്ങിയത്.
ഒരു കോടി രൂപ ചിലവഴിച്ച് നിർമ്മിച്ച ഹരിത സരോവരം തേടി ഇന്ന് പലയിടങ്ങളിൽ നിന്ന് ആളുകൾ എത്തുന്നുണ്ട്. മാറ്റം കടലാസിലല്ല, കൺമുൻപിലാണ്. ഇവിടുത്തെ ചുമരുകളിൽ കണ്ട വാചകമാണിത്. ഒരു കൗൺസിലർ മുന്നിട്ടിറങ്ങിയാൽ ഇത്രയും വലിയ മാറ്റങ്ങൾ ഉണ്ടാകുമെന്നതിന് ഉദാഹരണമാണ് ഈ വാരിക്കോരിച്ചിറ. ക്യാമറമാൻ രാജു വർഗീസിനോടൊപ്പം അർച്ചന വിനോദ്, kairali news, കൊച്ചി.